Hi my dear friends, ഞങ്ങളുടെ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കേക്കാണ് കാണിക്കുന്നത്. കേക്ക് എനിക്ക് ഒക്കുന്ന പോലൊക്കെ ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അത്ര പെർഫെക്റ്റൊന്നും ആയിട്ട് കിട്ടിയിട്ടില്ല, എന്നാലും ഒരുവിധം ഒപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമേ തന്നെ ഒരു പാന് ഗ്രീസ് ചെയ്ത് വെക്കുകയാണ്. ഒന്ന് നെയ്യ് കൊണ്ട് ഗ്രീസ് ചെയ്തിട്ട് അതിനകത്തിലേക്ക് കുറച്ച് മൈദ പൊടിയിട്ടിട്ട് ഒന്ന് തട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ബട്ടർ പേപ്പറിൻ്റെ എഫക്റ്റ് കിട്ടും ഈ മൈദാപ്പൊടി ഇങ്ങനെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളകി വരും. അപ്പം എൻ്റെ പാൻ റെഡിയായി കഴിഞ്ഞു. ഒരു കേക്ക് മിക്സ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ വാനിലയുടെയാണ്. പിന്നെ അതിനകത്തിലെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ടാണ് ഞാനത് മിക്സ് ചെയ്തത്. ഇതൊരു 480 ഗ്രാമുണ്ട്. അതിനകത്തിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് ആദ്യം ഞാൻ ഒഴിക്കുന്നത്. 1.5 കപ്പ് വെള്ളം, രണ്ടാമത്തെ അര കപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഇനി അതിനകത്തിലേക്ക് ഒരു അര കപ്പ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഓയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ ഒരു 3 മുട്ട എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ മുട്ടയും അതിനകത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. രണ്ടാമത്തെ മുട്ടയും ഇനിയൊരു 1 മുട്ടയും കൂടെ ഉണ്ട്, അതും കൂടെ പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ ബീറ്റർ കൊണ്ട് അടിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അടിച്ച് സ്മൂത്തായിട്ട് പതഞ്ഞ് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്, ഒരുമിച്ചിട്ട് കൊടുത്തില്ല. ഒരു 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം അടിച്ചു. ഒരുപാട് അടിക്കേണ്ട കാര്യമില്ല, ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ അടിച്ചാൽ മതി. ഇപ്പം അത് 3 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞു. അത് ഇപ്പം മിക്സിങ് കഴിഞ്ഞു. ഇനി അത് ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അത് ഒഴിച്ചു കഴിഞ്ഞു. ഇനി അതൊന്ന് നല്ലോണം ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടായി കിടക്കുന്ന കല്ലിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു വലിയ ദോശക്കല്ലാണ്, എൻ്റെ പഴയ മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശക്കല്ലാണ്. അത് നല്ലവണ്ണം ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അതൊന്ന് തീ കുറച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് ലിഡ് കൊണ്ട് അടച്ചു കൊടുത്തു.
അതിൻ്റെ അടപ്പിൻ്റെ ഇങ്ങനെ എയർ പോകാനുള്ള ഒരു കിടുത്ത പോലുണ്ടല്ലോ, അത് ഞാൻ പേപ്പർ കൊണ്ട് അടച്ചു കൊടുക്കുകയാണ്. എന്നാലത് പൂർണ്ണമായിട്ട് അതിനകത്ത് ചൂട് നിൽക്കത്തുള്ളൂ. ചൂട് വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ശരിയാവത്തില്ലല്ലോ. കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതിങ്ങനെ നമ്മൾ അടച്ചു കൊടുക്കണം. അത് കറക്റ്റായിട്ട് അവിടെ ഇരിപ്പുണ്ട്. കറക്റ്റ് ഒരു 45 മിനിറ്റ് ആ കവറിൽ പറഞ്ഞിരുന്നത് കറക്റ്റ് 45 മിനിറ്റിൽ തന്നെ റെഡിയായി കിട്ടി. ഇപ്പോൾ കറക്റ്റ് 45 മിനിറ്റ് കഴിഞ്ഞു. കറക്റ്റായിട്ട് അത് റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാനതൊന്ന് കുത്തി നോക്കുകയാണ്. ഇപ്പോൾ അത് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൽ കുത്തിയ അതിലൊന്നും കമ്പിയിലൊന്നും ഒട്ടും പറ്റി പിടിച്ചിട്ടില്ല. അപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് വാങ്ങി വെച്ച് ഞാൻ അതിൽ നിന്ന് ആറട്ടെ. അപ്പോഴത്തേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഒരു പാനിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ടൊന്ന് കലക്കി എടുക്കണം. കട്ടയില്ലാതെ കലക്കി എടുക്കണം. ഇച്ചിരി നേരം നല്ലവണ്ണം മിക്സ് ചെയ്തെങ്കിൽ മാത്രമേ അത് കലങ്ങത്തുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടില്ല. നല്ലവണ്ണം കലങ്ങിയതിന് ശേഷം മാത്രമേ ഞാനത് തീ കത്തിച്ച് കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് കട്ടിയായി പോകും. നല്ലപോലെ കട്ടയെല്ലാം ഉടയുന്നവരെ നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. ഇതുവരെ ഞാൻ തീ കത്തിച്ചിട്ടില്ല. ഇപ്പം നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തീ കത്തിച്ച് കൊടുത്തു. അതും ലോ ഫ്ലെയിമിൽ വെക്കണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. തീ കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കട്ടിയാവും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതിനകത്തിലേക്ക് ഒരു അര ടീസ്പൂൺ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം, കൈ എടുക്കരുത്. കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം കുറുകി വരുന്നുണ്ട്. ഒരു നല്ല ക്രീമി ടെക്സ്ചർ ആകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇരുന്നും കൂടെ സ്വല്പം കുറുകും, എന്നാലും ഒരുപാടങ്ങ് കട്ടിയാവത്തില്ല. ഇപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്തിട്ട് വാങ്ങാം. ഇതിനി ഇരുന്ന് നല്ലവണ്ണം ഒന്ന് തണുക്കണം.
അത് ബീറ്റ് ചെയ്യാനുള്ള ബീറ്ററും പാത്രവും ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിപ്പോൾ കിച്ചൺ ടവൽ കൊണ്ട് ഒന്ന് തുടച്ചു, കാരണം വെള്ളമയം അതിനകത്തിലോ ഉള്ളത് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തുടച്ചെടുത്തു. 100 ഗ്രാം ബട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഫ്രീസറിലിരുന്നതാണ്. ഇനിയത് അതിൻ്റെ കവർ കളഞ്ഞിട്ടൊന്ന് ചെറിയ പീസസ് ആക്കുകയാണ് ഞാൻ. ചെറിയ പീസാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത് വേഗം അലിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് അടിച്ചെടുക്കുകയാണ്. ബട്ടർ ബീറ്റർ കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് ക്രീമി പരുവത്തിലാക്കും. ഇപ്പോൾ ഏകദേശം ക്രീമിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറുക്കി വെച്ചിരിക്കുന്ന പാലും മൈദയും പഞ്ചസാരയും കൂടെ അതിൻ്റെ കൂട്ടത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് ആദ്യം ഇട്ടു, കുറേശ്ശെയാണ് അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചതിന് ശേഷം ബാക്കിയും കൂടെ ചേർത്ത് കൊടുത്തു. മുഴുവൻ പോർഷനെയും അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞു. ഇനി അത് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിക്കുകയാണ്. നല്ല ഫ്ലഫിയായിട്ട് അത് മുകളിലോട്ട് വന്ന് തുടങ്ങി. നല്ലവണ്ണം ക്രീമി ആവുന്നുണ്ട്, അതിൻ്റെ കളറും മാറുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അടിച്ചിട്ട് ഞാനൊന്ന് ഫ്രീസറിലേക്ക് വെക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ അടിച്ചതിന് ശേഷം മാത്രമേ ഞാനിത് ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി അത് ഫ്രീസറിലേക്ക് ഒന്നുകൂടെ ഞാൻ വെക്കുകയാണ്, എന്നിട്ട് എടുക്കത്തുള്ളൂ. ഇപ്പോൾ ഞാൻ കേക്ക് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്യുകയാണ്. എനിക്ക് വലിയ പ്രാക്ടീസൊന്നും ഇല്ല ഇതിൽ, ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും ഇത് ആദ്യം ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു ടെൻഷനുണ്ട് ഏകദേശം. എന്നാലും ഒപ്പിച്ചെടുത്ത് ഞാൻ ശരിയായിട്ട് വന്നു എനിക്ക്. ഇതിപ്പോൾ രണ്ടായിട്ട് ആദ്യം മുറിച്ചു. രണ്ടായിട്ട് നേരെ പകുതിയല്ല, ഇച്ചിരി താഴെയായിട്ടാണ്. അതുകൊണ്ട് എനിക്ക് ഒന്നും കൂടെ അത് കട്ട് ചെയ്യാൻ പറ്റി. നാല് വശം ഒന്ന് കറക്കി പിച്ചാത്തി കറക്കിയിട്ട് നടുവിലത്തെ പോർഷൻ കൂടെ കട്ട് ചെയ്തെടുത്തു. ആദ്യമായിട്ട് ചെയ്യുകയാണ്, അപ്പം അതിൻ്റേതായ ഒരു ടെൻഷൻ എനിക്കുണ്ട്. ഇപ്പം ഏകദേശം ഒരുവിധം കിട്ടി. ഇപ്പം ഞാൻ ഷുഗർ സിറപ്പും കൂടെ അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഹാഫ് കപ്പ് പഞ്ചസാരയും ഹാഫ് കപ്പ് വെള്ളം കൂടെ തിളപ്പിച്ച് വറ്റിച്ചെടുത്തതാണ്. ഇത് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ കളറ് കിട്ടിയിരിക്കുന്നത്. നല്ല സിറപ്പാണിത്.
അത് സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞു. ഇനി അത് മറ്റേ ഒന്നുകൂടെ അടിച്ചതിന് ശേഷം മാത്രമേ ഞാനത് ഉപയോഗിക്കുന്നുള്ളൂ. വിപ്പിംഗ് ക്രീം ഇപ്പോൾ ഒന്നുകൂടെ അടിക്കുകയാണ് ഞാൻ. ഒന്നുകൂടി അടിച്ചതിന് ശേഷം അതിനകത്തിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് വീണ്ടും ഒന്നുകൂടെ അടിച്ചെടുത്തു. അപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം ഏകദേശം ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. അപ്പം നല്ല നല്ല ഫ്ലഫി ആയിട്ട് വന്നു, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നല്ല കളറും മാറി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡിയാണ്. കണ്ടോ, ബീറ്ററിൽ നിന്ന് വീഴത്തില്ല. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഞാൻ കുറച്ച് ഈ പൈപ്പിംഗ് കോണിലേക്ക് എടുക്കുകയാണ്. ഇതിൽ കുറച്ച് എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ബാക്കി കേക്കിലേക്ക് പുരട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കേക്കിൻ്റെ പീസസിലേക്ക് തേച്ച് കൊടുക്കാം. സ്പാച്ചില കൊണ്ട് തന്നെ ഞാനതിൻ്റെ കേക്കിൻ്റെ പുറത്തെല്ലാം പുരട്ടിയത്. വലിയ ഫിനിഷിംഗ് ഒന്നും വന്നില്ല എങ്കിലും ഞാനത് ഒരുവിധം ഒപ്പിച്ചെടുത്തു. ആദ്യമായിട്ട് ചെയ്യുന്നതാണിത്. കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി അടുത്ത ഒരു പീസ് ഇരിക്കുന്നത് ഞാൻ വീണ്ടും രണ്ടായിട്ട് മുറിക്കുകയാണ്. രണ്ടാമത്തെ പോർഷൻ മുറിക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കട്ടായി കിട്ടി. ആദ്യത്തെ ഒരു ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു, പക്ഷേ അത് ശരിയായി, കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാതെ കിട്ടി. എന്നാലും ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് കട്ടായി കിട്ടിയിട്ടുണ്ട് എനിക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തു. ഷുഗർ സിറപ്പ് നല്ലോണം ഒഴിച്ചതിന് ശേഷം കുറച്ചുകൂടെ അതിൽ പോരാത്തത് പുരട്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തു. ലാസ്റ്റ് പോർഷനും അതുപോലെ തന്നെ വെച്ച് കൊടുത്തു. ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുത്തു. ആ വീഡിയോ പോയി, എനിക്ക് മിസ്സായിപ്പോയി. ലാസ്റ്റിലെ ക്രീം പുരട്ടി അതിൻ്റെ സൈഡിലും എല്ലാം ഇതുപോലെ തേച്ച് കംപ്ലീറ്റ് പോർഷനിലും ക്രീം കംപ്ലീറ്റ് പുരട്ടി.
ഇനി പൈപ്പിംഗ് ചെയ്യാനുള്ള ഇതെടുത്തിട്ട് ഫ്ലവർ ചെറുതായിട്ടുണ്ടാക്കി. ഇത്രയൊക്കെ ഡെക്കറേഷൻ എന്നെ കൊണ്ട് പറ്റിയുള്ളൂ. പെട്ടെന്ന് ധൃതിയിലായിരുന്നു, കാരണം മക്കൾ വിളിക്കാൻ പോകാനുള്ള സമയമായി. അപ്പോൾ അതിൻ്റെ ധൃതിയിലും കൂടെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ആക്കി. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചോക്ലേറ്റ് പൊടിച്ച് ഇട്ട് കൊടുത്തു. ലാസ്റ്റായിട്ട് ചോക്ലേറ്റ് പൊടിച്ചത് കൊണ്ട് ചെറിയൊരു ഡെക്കറേഷൻ. അതിനെ എനിക്ക് സമയം കിട്ടിയുള്ളൂ, പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, എൻ്റെ ഈ വീഡിയോയുടെ എന്താ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു എനിക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you so much.